മുല്ലപ്പെരിയാർ പൊട്ടുമോ? പൊട്ടിയാൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ നീളുന്ന നിരവധി ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമെല്ലാം മലയാളികൾ ദിവസേന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനൊപ്പം സുനാമിയും പ്രളയവും ഏറ്റവും അവസാനത്തെ ദുരന്തമായ വയനാട്ടിലെ മണ്ണിടിച്ചിൽ വരെ വരാൻ പോകുന്ന വലിയ ദുരന്തത്തിന്റെ ചെറിയ പതിപ്പുകൾ മനസ്സിലാക്കി തന്നു. എങ്കിലും ഒരു ഡാം പൊട്ടൽ ദുരന്തത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് മലയാളികളുടെ ഇപ്പോഴത്തെ ജീവിതം. കേരളത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഡാമിന്റെ ഉടമസ്ഥർ തമിഴ്നാടാണ്. ഇതാണ് പ്രധാന പ്രശ്നം. മലയാളികളുടെ തലയ്ക്കു മുകളിൽ ഡെമോക്ലസിന്റെ വാൾ പോലെ മുല്ലപ്പെരിയാർ തൂങ്ങിയാടാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചൊന്നുമല്ല. എന്നാൽ വരൾച്ചയുടെ നെല്ലിപ്പലകയിലും കൃഷിക്ക് പ്രാധാന്യം നൽകുന്ന തമിഴ്നാട് പറയുന്നത് മുല്ലപ്പെരിയാർ പൊട്ടില്ലെന്നാണ്. ആയിരം വർഷങ്ങൾ കഴിഞ്ഞാലും ഡാം പൊട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിന് കാരണമായി അവർ നിരത്തുന്ന വാദങ്ങൾ ഇതൊക്കെയാണ്. തമിഴ്നാടിന്റെ പ്രധാന വാദം മുല്ലപ്പെരിയാർ ഒരു ഗ്രാവിറ്റി ഡാം ആണ് എന്നതാണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൂടുതലുള്ള കരിങ്കല്ല് കൊണ്ടാണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര വർഷങ്ങളോളം വെള്ളത്തിൽ കിടന്നാലും ഒരു മാറ്റവും സംഭവിക്കില്ല എന്നതാണ്. ഡാം നിർമ്മിക്കുന്ന കാലത്ത് സിമന്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കരിങ്കല്ല് അടുക്കി വെച്ചാണ് ഡാം നിർമ്മിക്കേണ്ടി വന്നത്. വെള്ളം മുഴുവൻ നിറയുമ്പോൾ അണക്കെട്ടിൽ ചെലുത്തുന്ന ബലം എത്രയാണോ അത്രയും ഫോഴ്സിനെ ചെറുക്കാൻ ആവശ്യമായതിൽ കൂടുതൽ കനത്തിൽ കരിങ്കല്ല് നിരത്തിയാണ് അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നീടുള്ള പ്രശ്നം ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച സുർക്കി കാലപ്പഴക്കത്തിൽ ചോർന്നൊലിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോഴും മനസ്സിലാക്കേണ്ടത് സുർക്കി അണക്കെട്ടിന്റെ ബലം കൂട്ടാനല്ല ചേർത്തിരിക്കുന്നത്, അത് വെള്ളം ചോരാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സുർക്കിയും ചോർന്നു പോയാലും അണക്കെട്ടിനൊന്നും സംഭവിക്കില്ല. കരിങ്കല്ലിനൊന്നും സംഭവിക്കാത്തിടത്തോളം കാലം അണക്കെട്ടിനൊന്നും സംഭവിക്കില്ല. കാരണം കരിങ്കല്ലിന്റെ ഗുരുത്വാകർഷണ ബലത്തിലാണ് ഡാം നിലനിൽക്കുന്നത് എന്നാണ് തമിഴ്നാടിന്റെ വാദം. ഇനി മറ്റൊരു കാര്യം കൂടി, ഏതൊരു ഡാം നിർമ്മിച്ചിരിക്കുന്നതും നിറഞ്ഞൊഴുകിയാലും തകരാത്ത രീതിക്കാണ്. മുല്ലപ്പെരിയാർ പൊട്ടി ഇടുക്കിയിലേക്ക് വന്നാലും അത് പൊട്ടാനുള്ള സാധ്യത കുറവാണ്. ഇനി പൊട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, അനേകം ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന വെള്ളം പൊട്ടുന്ന വിടവിലൂടെ ഒഴുകിയെത്താൻ ഒത്തിരി സമയമെടുക്കും. വെള്ളം മിനിറ്റുകൾക്കുള്ളിൽ ഒഴുകി കേരളത്തെ മുഴുവൻ തകർക്കുമെന്നതൊക്കെ മിഥ്യാധാരണകളാണ്. വെള്ളം താഴേക്ക് പരന്നാണ് ഒഴുകുകയുള്ളൂ, അതും രണ്ടു വശങ്ങളിലേക്ക്. വരുന്ന വെള്ളത്തെ നല്ലൊരു ശതമാനം വഴിതിരിച്ചു വിടാൻ കഴിയുന്ന മേഖലയാണ് മുല്ലപ്പെരിയാർ, ഇടുക്കി, പെരിയാർ നദിമേഖലകൾ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ശക്തി കുറയും. ഏതാണ്ട് തൊടുപുഴ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. അതിനപ്പുറം വെള്ളത്തിന്റെ ശക്തി കുറയും. അല്ലാതെ ചിലർ പറയുന്നത് പോലെ എറണാകുളവും തൃശ്ശൂരും കോട്ടയവും ഒന്നും ഒലിച്ചു പോവില്ല. മുല്ലപ്പെരിയാർ തകർന്നാൽ തന്നെ ഏതാണ്ട് എഴുപത് ശതമാനം വെള്ളം മാത്രമേ ഇടുക്കിയിലേക്കെത്തൂ. മുല്ലപ്പെരിയാറിന്റെ മൊത്തം കപ്പാസിറ്റി മൂന്ന് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ ഫീറ്റാണ്. അതേസമയം ഇടുക്കിയുടെ മൊത്തം കപ്പാസിറ്റി പതിനാറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി നൂറ്റി എൺപത്തിനാല് ഏക്കർ ഫീറ്റ്. കണക്കുകൾ പ്രകാരം നിറഞ്ഞു നിൽക്കുന്ന മുല്ലപ്പെരിയാറിലെ ജലം താങ്ങാനുള്ള കപ്പാസിറ്റി ഇടുക്കി ജലാശയത്തിനുണ്ട് എന്ന വാദമാണ്.
ഡാം തകർന്നാൽ വെള്ളത്തിന്റെ ശക്തി പ്രവചിക്കാൻ പോലും ആവില്ലെന്നും ഒഴുകിയെത്തുന്ന കല്ലും മണ്ണും സിമന്റും മരങ്ങളും ഇടുക്കിയെ പോലും തകർക്കാനുള്ള ശക്തിയുണ്ടാകുമെന്നുമാണ് മറ്റൊരു സംശയം. പക്ഷേ ഒഴുകിയെത്തുന്ന വസ്തുക്കൾ ഇടുക്കി ഡാം വരെ പോലും എത്താൻ സാധ്യതയില്ലെന്നാണ് മറുവാദം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും തട്ടിത്തടഞ്ഞും മറ്റും വെള്ളത്തിന്റെ ഗതി മാറുകയും ശക്തി കുറയുകയും ചെയ്യുമെന്നും വാദമുണ്ട്. കൂടിപ്പോയാൽ സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലെയൊരു പ്രളയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്ത് ഡാം പൊട്ടുമെന്ന് കരുതി ഉറക്കം കളയണ്ട, സുഖമായി ഉറങ്ങിക്കോളൂ.